Confident Group chairman doctor C J റോയിയുടെ മരണത്തിൽ മരണത്തിൽ തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ച് നടൻ തമ്പി ആന്റണി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇതിനു പിന്നിൽ മറ്റു ചില ദുരൂഹതകൾ ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയേണ്ട, അല്ലെങ്കിൽ കൃത്യമായി നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം അദ്ദേഹം കൃത്യമായി പറയുന്നത്. ജനുവരി മുപ്പതിന് ബാംഗ്ലൂരിലെ ആസ്ഥാന ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തുന്നതിനിടയിൽ സ്വന്തം തോക്കുപയോഗിച്ച് ജീവനൊടുക്കിയ റോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് തമ്പി ആന്റണി നിലപാട് വ്യക്തമാക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട സിനിമാ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. റോയിയുടെ മരണം കേരളത്തിലെയും കർണാടകയിലെയും വ്യവസായ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് തമ്പി ആന്റണി തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉയരം കൂടും തോറും വീഴ്ചയുടെ ആഘാതം കൂടും എന്ന താൻ മുൻപ് കുറിച്ചിട്ട ചിന്ത സി ജെ റോയിയുടെ പതനത്തിലും കാണാനാകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആത്മഹത്യാ കുറിപ്പ് മുൻകൂട്ടി എഴുതി വെച്ച സാഹചര്യത്തിൽ അത് പൂർണ്ണമായി വിശ്വസിക്കാൻ പ്രയാസമാണെന്നും പെട്ടെന്നുണ്ടായ മാനസിക സംഘർഷം മൂലമാണ് സ്വയം വെടിവെച്ചത് എന്ന് തനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും തമ്പി ആന്റണി കുറിച്ചു. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്നാണ് അദ്ദേഹം എഴുതി തുടങ്ങുന്നത്. ഞാൻ ഒരിക്കൽ
ഇന്നത്തെ ചിന്തയായി എഫ് ബി പേജിൽ കുറിച്ചിട്ടതാണ്. അത് തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പ് മേധാവി സി ജെ റോയിയുടെ പതനത്തിലും നാം കാണുന്നു കാണുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് മുൻകൂട്ടി എഴുതി വെച്ച സാഹചര്യത്തിൽ അതും അത്ര വിശ്വസനീയമല്ല. അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ മാനസിക സംഘർഷം കൊണ്ടാണ് സ്വയം വെടിവെച്ചതെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും പ്രയാസമുണ്ട്. നമ്പൂതിരിയുടേത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചതിച്ചെന്ന ആരോപണം ഞാൻ വിശ്വസിക്കുന്നില്ല. ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ നിരവധി ഉയരങ്ങളിലേക്ക് എത്തിച്ചത് സി ജെ റോയിയുടെ സാന്നിധ്യം തന്നെയായിരിക്കണം. അല്ലായിരുന്നുവെങ്കിൽ ഒരു നിക്ഷേപവും ഇല്ലാതെ ബുദ്ധിമാന്മാരായ നമ്പൂതിരി റോയിയെ പങ്കാളിയാക്കുമെന്നിരുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ബിസിനസ് ലോകത്ത് സാധാരണമാണ്. പിന്നീടുണ്ടായ പിണക്കങ്ങളും വേർപാടും അത്ര അസ്വാഭാവികമായ കാര്യങ്ങളുമല്ല. ഇതെല്ലാം സംബന്ധിച്ച് ഈ സംസാരിക്കേണ്ടത് നമ്പൂതിരിയും അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ്. എന്നാൽ അവർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണെന്ന കാര്യത്തിൽ പോലും ആർക്കും വ്യക്തമായ അറിവില്ല. ഒരു സിനിമാ നിർവ നിർമ്മാതാവ് എന്ന നിലയിലാണ് ഞാൻ ആദ്യം സി ജെ റോയിയെ കുറിച്ച് കേൾക്കുന്നത്. കാസിനോവ എന്ന സിനിമയിൽ എന്റെ അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത് നിർമ്മാണ പങ്കാളിയായപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേര് പരിചയത്തിലാകുന്നത്. അന്ന് ആ സുഹൃത്ത് എന്നോട് ഉപദേശം ചോദിച്ചപ്പോൾ പറ്റുമെങ്കിൽ എത്രയും വേഗം നിക്ഷേപിച്ച തുക തിരിച്ചെടുക്കുക, പുതിയ സംരംഭം തുടങ്ങുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ പറഞ്ഞത്. സിനിമാ നിർമ്മാണത്തിൽ എനിക്ക് തന്നെ ഉണ്ടായ നഷ്ടാനുഭവങ്ങളാണ് ആ നിരുത്സാഹപ്പെടുത്തലിന്റെ പ്രധാന കാരണം. സുഹൃത്ത് ആ ഉപദേശം സ്വീകരിച്ചതുകൊണ്ട് ഒരു വലിയ നഷ്ടം ഒഴിവായി. പിന്നീട് കാസിനോവ റോയിക്ക് കോടികളുടെ നഷ്ടം ഉണ്ടാക്കിയെന്ന വാർത്തയും പുറത്തു വന്നു. അതിനുശേഷവും സോഷ്യൽ മീഡിയയിലെ സി ജെ റോയിയെ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിരുന്നില്ല. മറ്റേതോ റോയി ആകുമെന്നാണ് കരുതിയത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യയ്ക്കു ശേഷമാണ് പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അവ എന്ന അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നു. പ്ലെയിൻ യാത്രയിൽ പ്ലെയിൻ ക്രാഷ് ചെയ്യ റിപ്പീറ്റ് പ്ലെയിൻ യാത്രയിൽ പ്ലെയിൻ ക്രാഷ് ചെയ്യാൻ പോകുകയാണ് എന്ന് പൈലറ്റ് അനൗൺസ് ചെയ്താലും ഞാൻ ഈ ഡപ്പാങ്കുത്ത് കളിക്കും. ജീവിതം ഓരോ നിമിഷവും ആഘോഷിക്കാനുള്ളതാണ് എന്നാണ് സി ജെ ആർ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് മരണത്തെ ഒരിക്കലും ഭയപ്പെട്ടിരുന്നില്ല എന്ന് തന്നെ കരുതാം. ഇംഗ്ലീഷ് കവിയായ ജോൺ ഡൺ പറഞ്ഞ ഡെത്ത് ബി not proud എന്ന കാവ്യവചനം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നത് പോലെ. പന്ത്രണ്ടോളം റോൾസ് റോയ്സുകൾ നടക്കുമ്പോൾ പതിനഞ്ചോളം അംഗരക്ഷകർ, ഹോട്ടലുകളിൽ താമസിക്കുമ്പോൾ മുഴുവൻ ഫ്ലോറും ബുക്ക് ചെയ്യൽ, പ്രത്യേക എലിവേറ്റർ. ഇത്രയും സുരക്ഷാ ഭദ്രം അല്ലെങ്കിൽ ഇത്രയും സുരക്ഷാ ഭ്രമം ആരെ പേടിച്ചായിരുന്നു എന്നാണ് ചോദ്യം. സമ്പത്ത് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരുടെ കയ്യടിയോ അസൂയയോ നേടാനുള്ള വ്യഗ്രത, ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നു? പെട്ടെന്ന് പണക്കാരനായാൽ ചിലർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അതിന്റെ ഒരു മൂർധന്യ അവസ്ഥയിലായിരുന്നു C J Roy എന്ന് തോന്നുന്നു. ഇത്രത്തോളം വിദ്യാഭ്യാസവും അനുഭവമുള്ള ഒരാൾ, അതും ഡോക്ടർ C J Roy, അത്തരമൊരു മാനസികാവസ്ഥയിലെത്തുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അദ്ദേഹത്തിന്റെ അവസാന വീഡിയോകളിലെ ശരീരഭാഷയും ശരീരാവസ്ഥയും ആ പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടു. ജീവിതം ആഘോഷിക്കുന്നതായി ശരീരഭാഷ പറയുമ്പോഴും ശരീരം തീർത്തും അനാരോഗ്യപരമായി കാണപ്പെടുന്നു. പണമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൽ സ്വന്തം ആരോഗ്യത്തെ അവഗണിക്കുന്ന സമ്പന്നരെ കണ്ടാൽ അതാണ് എനിക്ക് ഏറ്റവും അതിശയകരമായി തോന്നുന്നത്. എന്തൊക്കെ നേടിയാലും ആരോഗ്യമില്ലെങ്കിൽ അതിനൊക്കെ എന്ത് വില? സ്വയം മരിച്ചില്ലായിരുന്നുവെങ്കിലും അധിക നാൾ ജീവിച്ചിരിക്കാനുള്ള ഒരു ശരീരഭാഷയായിരുന്നില്ല റോയുടേത്. ഈ അവസ്ഥ മറ്റുള്ള സമ്പന്നർക്കെങ്കിലും ഒരു പാഠമാകട്ടെ. എത്ര പണമുണ്ടാക്കിയാലും ഈ തിരക്കുണ്ടെങ്കിലും ദിവസേന ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുക. പണം പോയാൽ വീണ്ടും ഉണ്ടാക്കാം, ആരോഗ്യം പോയാൽ പണം കൊണ്ട് എന്ത് പ്രയോജനം? ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത് കമ്പ്യൂട്ടർ മാന്ത്രികനും ബില്യണറുമായ സ്റ്റീവ് ജോബ്സിന്റെ അവസാനകാല വാക്കുകളാണ്. I have all the money in the world but I can't buy health. അവസാനം ബാക്കിയാകുന്ന പാഠം ഇത്രമാത്രം. Health is wealth. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ പോവുക നിർഭാഗ്യകരമാണ്. ആ അമ്മയുടെയും കുടുംബത്തിന്റെയും സങ്കടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. പ്രണാമം. അതേസമയം C J റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പല വാർത്തകളും പോലീസ് തള്ളിയിരുന്നു. റോയിയുടേതെന്ന് പറയപ്പെടുന്ന ഒൻപത് പേജുള്ള ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്താനായിട്ടില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി.